സുരേഷ് ഗോപി ബി ജെ പിയുടെ കൂട്ടത്തിൽ സത്യസന്ധനായ കള്ളൻ. തൃശൂർ എടുക്കുവാണെന്ന് മുൻകൂട്ടി പറഞ്ഞിട്ടാണ് കട്ടെടുത്തത്. കുടുംബവും കുടുംബക്കാരും ജോലിക്കാരും ഒക്കെ സ്വന്തം വോട്ടിനൊപ്പം ഓരോ വോട്ട് എക്സ്ട്രാ വീതമിട്ട് അങ്ങനെ തൃശൂർ സ്വന്തമാക്കിയെടുത്തു. ഇരട്ട വോട്ട്, വ്യാജ വോട്ട്, അങ്ങനെ ചെയ്യാവുന്നതിനപ്പുറം ചെയ്തു. ആറുമാസം മണ്ഡലത്തിൽ സ്ഥിരതാമസമാക്കിയാൽ അവിടെ വോട്ട് ചേർക്കാൻ നമുക്ക് സാധിക്കുമെന്ന ഉപാധിയിലാണ് സുരേഷ് ഗോപിക്കും കുടുംബത്തിനും തൃശൂര് വോട്ട് വന്നത്. അങ്ങനെ നോക്കുമ്പോൾ മുൻപുണ്ടായിരുന്നിടത്ത് വോട്ട് അസാധുവാക്കുകയും വേണം. പക്ഷേ ഇപ്പോഴുള്ള കാര്യം എന്തെന്ന് വെച്ചാൽ സുരേഷ് ഗോപിക്കും കുടുംബക്കാർക്കും തൃശൂരിലെ കൂടാതെ തിരുവനന്തപുരത്തും വോട്ടുണ്ട് എന്നതാണ്. കോൺഗ്രസ് നേതാവ് അനിൽ അക്കരയാണ് ഈ നിർണായക വിവരം പുറത്തുവിട്ടത്. തദ്ദേശ തെരഞ്ഞെടുപ്പിനായുള്ള പുതുക്കിയ വോട്ടർ പട്ടികയിലും സുരേഷ് ഗോപിക്ക് തിരുവനന്തപുരത്താണ് വോട്ടുള്ളത്. ശാസ്തമംഗലത്തെ നാൽപ്പത്തൊന്നാം വാർഡിലാണ് സുരേഷ് ഗോപിക്കും കുടുംബത്തിനും വോട്ടുള്ളത് എന്നും അനിൽ അക്കര പറഞ്ഞു. സുരേഷ് ഗോപി തിരുവനന്തപുരത്തെ സ്ഥിരതാമസക്കാരനാണെന്നാണ് ഇത് വ്യക്തമാക്കുന്നത്. പതിറ്റാണ്ടുകളായി തിരുവനന്തപുരത്താണ് താമസിക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജയിക്കാനായി തൃശൂരിലാണ് സ്ഥിരതാമസമെന്ന അസത്യ പ്രസ്താവന നൽകി വോട്ട് ചേർക്കുകയായിരുന്നുവെന്നും ഇതോടെ തെളിഞ്ഞതായിട്ടും അനിൽ അക്കര പറഞ്ഞു. നേരത്തെ സുരേഷ് ഗോപിയുടെ വോട്ടുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് നേതാവ് ടി എൻ പ്രതാപൻ നേരത്തെ സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകിയതാണ്. ഇതിന്റെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നതിനിടെയാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള പുതിയ വോട്ടർ പട്ടിക സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രസിദ്ധീകരിക്കുന്നത്. ഇതിൽ ശാസ്തമംഗലത്താണ് സുരേഷ് ഗോപിക്കും കുടുംബത്തിനും സഹോദരങ്ങൾക്കും വോട്ടുള്ളത് എന്ന് കോൺഗ്രസ് ആരോപിച്ചത്. സുരേഷ് ഗോപിയുടെ ഡ്രൈവറിനടക്കം കള്ളവോട്ട് കണ്ടെത്തിയതിന് പിന്നാലെ ബി ജെ പി മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ അറുപതിനായിരം കള്ളവോട്ട് ചേർത്തു എന്ന് വെളിപ്പെടുത്തി എത്തിയിരുന്നു. അതിനുശേഷം കാശ്മീരിൽ നിന്ന് വരെ ആളുകളെ കൊണ്ടുവന്ന് വോട്ട് ചേർക്കുമെന്ന് ബി ജെ പി നേതാവ് ബി ഗോപാലകൃഷ്ണനും പറഞ്ഞിരുന്നു. തൃശൂരിലെ വോട്ടർ പട്ടിക ക്രമക്കേട് ആരോപണത്തിൽ കൂടുതൽ തെളിവുകളാണ് കോൺഗ്രസ് ഇതിനുശേഷം പുറത്തുവിട്ടത്. തൃശൂർ മണ്ഡലത്തിൽ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വോട്ടുകളുടെ ക്രമക്കേട് കൂടി കണ്ടെത്തിയതായിരുന്നു D C C president Joseph Tajet പറഞ്ഞത്. നൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ടർ I ഡിയുടെ വിവരങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സൈറ്റിൽ പരിശോധിച്ചുവെങ്കിലും കിട്ടിയില്ല എന്നും കോൺഗ്രസ് ആരോപിച്ചു. വോട്ടർ പട്ടിക ക്രമക്കേട് വിവരങ്ങൾ പുറത്തുവിട്ടതിന് പിന്നാലെയാണ് കോൺഗ്രസ് നേതൃത്വം വോട്ടർ പട്ടിക പരിശോധന തുടങ്ങിയത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അടക്കം വെട്ടിലാക്കുന്ന നിർണായക തെളിവുകളാണ് Thrissur D C C president Joseph ടാജറ്റും പുറത്തുവിട്ടത്. തൃശൂർ മണ്ഡലം കേന്ദ്രീകരിച്ചുകൊണ്ട് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വോട്ടുകൾ ക്രമക്കേടിലൂടെ നടന്നുവെന്നും നൂറ്റി നാൽപ്പത്തി മൂന്ന് പേരുടെ വോട്ടർ I ഡിയുടെ വിവരങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സൈറ്റിൽ പോലും ലഭ്യമല്ല എന്നും ജോസഫ് ടാജറ്റ് ആരോപണം ഉന്നയിച്ചിട്ടും ഒരനക്കവും ഉണ്ടായില്ല. മാങ്കൂട്ടം യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പിനായി വ്യാജ വോട്ടർ I D ഉണ്ടാക്കിയെന്നും തിരികെ കയറ്റിയെന്നും പറഞ്ഞ് ക്രൈംബ്രാഞ്ചിനെ വിളിപ്പിക്കുന്നവർ ഇതുകൂടി ഒന്ന് ശ്രദ്ധിക്കുന്ന നല്ലതായിരിക്കും. ബി ജെ പിയുടെ അടിവേരും ചോർന്നുകൊണ്ടിരിക്കുകയാണ്.